ഹലോ, നമ്മൾ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത് ഒരു നൈറ്റിയുടെ സിമ്പിളായിട്ടുള്ള ഒരു കട്ടിങ് മെത്തേഡാണ് കേട്ടോ. അപ്പം നമ്മുടെ ഈ ഒരു നൈറ്റിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ 2.90-ൻ്റെ ബിറ്റിലൊരു XXXL നൈറ്റിയാണ് നമ്മളിന്ന് കട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, അപ്പോൾ അതിനായിട്ട് നമ്മൾ നൈറ്റിയുടെ മെറ്റീരിയൽ എടുത്ത് ഇതുപോലെ നമ്മൾ രണ്ടായിട്ട് മടക്കി വീണ്ടും രണ്ടായിട്ട് മടക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇതുപോലെയാണ് നമ്മൾ മടക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ നാല് കരഭാഗം ഒരു സൈഡിലേക്ക് വരും കണ്ടോ. ഇതുപോലെ നാല് കരഭാഗം ഒരു സൈഡിലേക്കും അതുപോലെ കണ്ടോ ഈ ഒരു ഭാഗത്തേക്കാണ് നാല് കരഭാഗം വരുന്നത്. അതുപോലെ നമ്മൾ നിൽക്കുന്ന ഭാഗത്തേക്കാണ് ഈ ഒരു മടക്ക് വരുന്ന ഭാഗം വന്നിരിക്കുന്നത്. ഓക്കെ, ഇതുപോലെയാണ് നമ്മളെപ്പോഴും മെറ്റീരിയൽ വിരിച്ച് വെക്കേണ്ടത്. ഇനി നമുക്ക് ഈ ഒരു മെറ്റീരിയലിനകത്ത് എങ്ങനെയാണ് നമ്മൾ ഈ ഒരു XXXL nighty mark ചെയ്ത് നോക്കാം. കാരണം നമ്മൾ എപ്പോഴും മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സ്ലീവിന് തുണി തികയാതെ വരും. അപ്പോൾ നമുക്ക് ഈ ഒരു മെത്തേഡിൽ മാർക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് XXXL nighty mark ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ എങ്ങനെയാണ് അളവുകളും കാര്യങ്ങളും മാർക്ക് ചെയ്തെന്നുള്ളതാണ് നമ്മൾ ഇന്ന് നോക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു ലൈനിലാണ് നമ്മൾ ഷോൾഡർ മാർക്ക് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഈ ഒരു ലൈനിൽ നിന്ന് ഷോൾഡർ മാർക്ക്. അപ്പോൾ ഈ ഒരു താഴോട്ടേക്കാണ് നമ്മുടെ മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ വരിക. അപ്പോൾ നമ്മുടെ ഈ ഒരു ഷോൾഡർ ഇങ്ങോട്ടേക്ക് കിട്ടാൻ കാരണം നമ്മൾ അടിയിൽ നിന്ന് മുകളിലോട്ട് മെഷർമെൻറ്റ് എടുത്ത കാരണം നമുക്ക് ഈ ഒരു ഷോൾഡറിൻ്റെ ഭാഗം നമുക്ക് ഈ ഒരു ലൈനിലേക്ക് വന്നിരിക്കുന്നത്. അങ്ങനെ ചെയ്താൽ മാത്രമേ നമുക്ക് സ്ലീവിന് നമുക്ക് ഈ ഒരു എക്സ്ട്രാ വരുന്ന ഭാഗം നമുക്ക് സ്ലീവ് ഈസി ആയിട്ട് കട്ട് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടി നമ്മൾ അടിയിൽ നിന്ന് മുകളിലേക്കാണ് അപ്പോൾ മെഷർമെൻറ്റ് മാർക്ക് ചെയ്യുക. നമ്മൾ മുകളിലാണ് എടുക്കുന്നതെങ്കിൽ ഇതുപോലെ ചെറിയൊരു കട്ടിങ് കൂടെ വരും. അപ്പോൾ നമുക്ക് സ്ലീവിന് തുണി തികയാതെ വരും. ഓക്കെ, അപ്പോൾ അതായത് നമ്മൾ ഇത് ഈ ഒരു ലൈനിലാണ് നമ്മൾ ഷോൾഡർ മാർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇറക്കം എത്രയാണ് മാർക്ക് ചെയ്ത് നോക്കാം. അപ്പം നമ്മുടെ ഒരു നൈറ്റി വന്നിരിക്കുന്നത് ഏകദേശം ഒരു 55 ഇഞ്ചാണ് നമ്മൾ ഇറക്കം മാർക്ക് ചെയ്തിരിക്കുന്നത്. കാരണം നമുക്ക് 54 ഇഞ്ചാണ് നമ്മുടെ നൈറ്റിയുടെ ഇറക്കം വരുന്നത്. അതിൻ്റെ കൂടെ അടിവശം മടക്കി എടുക്കാനുള്ളത് ഷോൾഡറിൻ്റെ ഭാഗം അടിക്കാനുള്ളതും കൂട്ടി 1.5 ഇഞ്ച് നമ്മൾ എക്സ്ട്രാ കൂട്ടിയിട്ട് 55.5 ഇഞ്ചാണ് നമ്മൾ ഇറക്കം മാർക്ക് ചെയ്തിരിക്കുന്നത്. അതായത് നമ്മുടെ നൈറ്റിയുടെ അടിയിൽ നിന്ന് ഏറ്റവും എൻഡിൽ നിന്ന് മുകളിലേക്ക് ഇതുപോലെ മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ഷോൾഡറിൻ്റെ വരച്ച ലൈനിലേക്ക് 55.5 ഇഞ്ച് ഇതുപോലെ 55.5 ഇഞ്ച് കിട്ടും. നിങ്ങൾക്ക് 54ഒക്കെ വരുന്നെങ്കിൽ ഇത്രയേ വരുള്ളൂ. അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ സ്ലീവിന് നമുക്ക് കുറച്ചുകൂടെ തുണി അധികം കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് 55.5 ഇഞ്ച് മാർക്ക് ചെയ്തുകൊണ്ട് നമുക്ക് ഇത്രയും ഭാഗം കിട്ടി. ഇനി ബാക്കിയുള്ള ഭാഗം നമുക്ക് സ്ലീവ് കൂടെ നമുക്ക് എടുക്കാനുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം നമുക്ക് ഷോൾഡർ മാർക്ക് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഇറക്കം മാർക്ക് ചെയ്തിട്ട് നമ്മൾ ഷോൾഡറിൻ്റെ ലൈൻ വരച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്കിനി ഷോൾഡറിൻ്റെ വീതി കാര്യങ്ങളൊക്കെ നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം നമുക്കിവിടെ ഷോൾഡർ വരുന്നത് 7.5 ഇഞ്ചാണ് നമുക്ക് ഷോൾഡർ വരുന്നത്. XXXL നൈറ്റിയാണ് നമ്മൾ മാർക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പം നമ്മുടെ ഷോൾഡറിൻ്റെ ഭാഗം 7 ഇഞ്ച് നമ്മൾ ഇറക്കം മാർക്ക് ചെയ്ത ലൈനിൽ നിന്ന് ഇതുപോലൊരു 7 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഓക്കെ, കണ്ടോ, 7 ഇഞ്ചാണ് നമ്മൾ മാർക്ക് ചെയ്തിരിക്കുന്നത്. അതിനുശേഷം നമ്മൾ ആ ഒരു 7 ഇഞ്ചിൽ നിന്ന് നേരെ താഴോട്ടേക്കൊരു 7 ഇഞ്ച് കൂടെ മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ഒരു 7 ഇഞ്ച് മാർക്ക് ചെയ്തു. ഇനി നമ്മുടെ ആ നൈറ്റി മടക്കിയ മടക്കിൽ നിന്ന് എന്ത് ചെയ്യുക, ഇങ്ങോട്ടേക്കൊരു 7 ഇഞ്ച് കൂടെ നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. നമ്മളിനി റിഗാളുടെ ഭാഗം മാർക്ക് ചെയ്യാനുള്ള ആ ഒരു കോൺ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു 2 പോയിൻറ്റ് ജോയിൻ ചെയ്ത് ഇതുപോലൊരു ലൈൻ വരച്ചു കൊടുക്കാം. ഓക്കെ, ഇത് ഇതുപോലൊരു ലൈൻ വരച്ചു കൊടുക്കുന്നുണ്ട്. ഇനി അതിന് ശേഷം നമുക്ക് ഇനി ചെസ്റ്റിൻ്റെ പോയിൻ്റാണ് മാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആ 7 ഇഞ്ച് മാർക്ക് ചെയ്ത ലൈനിലൂടെ കറക്റ്റായിട്ട് ടാപ്പ് ഇതുപോലെ വെച്ച് കൊടുക്കുക. നമുക്കിവിടെ 12.5 ഇഞ്ചാണ് നമുക്ക് ചെസ്റ്റിൻ്റെ മെഷർമെൻറ്റ് വരുന്നത്. അപ്പോൾ നമുക്ക് 12.5 ഇഞ്ച് ഈ ഒരു ലൈനിലൂടെ ഇങ്ങോട്ടേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതേ 12.5 ഇഞ്ച് നമ്മൾ ചെസ്റ്റിൻ്റെ വിരിവ് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തു.
തയ്യൽ തുമ്പ് നമ്മളിപ്പം കൂട്ടുന്നില്ല. ഇപ്പം നമ്മൾ കറക്റ്റ് stitching ലൈനാണ് മാർക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അതിനുശേഷം നമ്മൾ തയ്യൽ തുമ്പ് മാർക്ക് ചെയ്യുന്നത് കേട്ടോ. അതിനുശേഷം നമ്മൾ ഷേപ്പ് മാർക്ക് ചെയ്യാനായിട്ട് നമ്മുടെ ഈ ഒരു ചെസ്റ്റ് മാർക്ക് ചെയ്ത പോയിന്റിൽ നിന്ന് സാധാരണ നമുക്കൊരു 7 ഇഞ്ചാണ് നമുക്ക് ഷേപ്പിനായിട്ട് വരിക. പക്ഷേ ഇത് തടി കൂടുതലുള്ള ആളായതുകൊണ്ട് നമുക്ക് കുറച്ച് ഷേപ്പിൻ്റെ ഭാഗം നമ്മളൊരു 5 ഇഞ്ചിലേക്ക് കയറ്റിയിട്ടുണ്ട്. കാരണം വയറിൻ്റെ ഭാഗമൊക്കെ കുറച്ച് തടി വരുന്നത് കൊണ്ട് നമ്മൾ ഷേപ്പ് കുറച്ച് മുകളിലേക്കായിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ 7 ഇഞ്ചിന് പകരം നമ്മൾ 5 ഇഞ്ചാണ് നമ്മൾ ഷേപ്പിന് വേണ്ടി കൊടുത്തിരിക്കുന്നത്. ഓക്കെ, കാരണം നമ്മൾ ആ ഒരു വയറിൻ്റെ ഭാഗം കുറച്ച് വീതി കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ മാർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഷേപ്പിൻ്റെ ഭാഗം നമുക്ക് എത്ര വീതി കൊടുത്ത് നോക്കാം. അപ്പോൾ നമ്മൾ ഷോൾഡർ നമ്മൾ 12.5 ഇഞ്ചാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിന് 1 ഇഞ്ച് കുറച്ചിട്ട് 11.5 ഇഞ്ചാണ് നമ്മൾ ഷേപ്പിൻ്റെ ഭാഗത്തേക്ക് കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ദേ ഇതുപോലെ ഷേപ്പിൻ്റെ ഭാഗം മാർക്ക് ചെയ്തു. നമുക്ക് ആ ഒരു ഷോൾഡറിൽ നിന്ന് ഷേപ്പിൻ്റെ ഭാഗം ഇതുപോലൊന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇനി നമുക്ക് ആ ഒരു ഹിപ്പിൻ്റെ ഭാഗം കൂടെ മാർക്ക് ചെയ്യാനുണ്ട്. നമുക്ക് ഹിപ്പിൻ്റെ ഭാഗം മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, നമുക്ക് ആ ഒരു ഷോൾഡറിൽ നിന്ന് ഏകദേശം ഒരു 15 ഇഞ്ച് താഴോട്ടേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ സാധാരണ മാർക്ക് ചെയ്യുക 7 ഇഞ്ച് 7 ഇഞ്ച് വെച്ചിട്ടാണ്. അതിന് പകരം നമ്മൾ എന്ത് ചെയ്യുക, ഷോൾഡറിൻ്റെ ഭാഗം നേരെ താഴോട്ടേക്ക് ഒരു 15 ഇഞ്ച് മാർക്ക് ചെയ്തു. അതുപോലെ നമുക്ക് ഇവിടുത്തെ ഒരു വിരിവ് ഏകദേശം ഒരു മടക്കിൽ നിന്ന് 14.5 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഓക്കെ, 14.5 ഇഞ്ചാണ് നമ്മൾ ആ ഒരു ഭാഗത്തേക്ക് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ ഒരു ഷേപ്പിൻ്റെ ഭാഗത്തേക്ക് നമുക്ക് ഈ ഒരു 14 ഇഞ്ചിലേക്ക് ഇതുപോലെ ജോയിൻ ചെയ്ത് കൊടുക്കാം. ഇനി ആ ഒരു പോയിന്റിൽ നമ്മൾ താഴോട്ടേക്ക് നമുക്ക് എത്ര വിരിവ് വേണോ അതിനനുസരിച്ച് നമുക്ക് അങ്ങോട്ട് കൊടുക്കാവുന്ന ആ എൻഡിലേക്ക് കൊടുത്തിടാം. കാരണം അവിടെ നിന്നാട്ട് ബാക്കി താഴോട്ടേക്ക് അത്ര നമുക്ക് തുണിയുള്ളൂ. ആ ഒരു ലൈനിലൂടെ നേരെ താഴോട്ടേക്ക് ആ ഷേപ്പിൽ അങ്ങോട്ട് മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. ബാക്കി താഴോട്ടേക്ക് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് എടുക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ ഷേപ്പിൻ്റെ ഭാഗം മുതൽ താഴെ ഭാഗം വരെ നമ്മൾ മെഷർമെൻ്റ് എല്ലാം മാർക്ക് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് റിഗാളിൻ്റെ ഭാഗമാണ് നമുക്കിനി മാർക്ക് ചെയ്യാനുള്ളത്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഇവിടെ ഈ ഒരു പോയിന്റിൽ നിന്ന് ഇങ്ങോട്ടേക്ക് ചെസ്റ്റിൻ്റെ ഭാഗം നമ്മൾ വരക്കാൻ വിട്ടുപോയിട്ട് അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് വരച്ചെടുക്കാം. അപ്പോൾ ഇത് നമ്മൾ ജോയിൻ ചെയ്യാൻ നേരത്തെ വിട്ടുപോയതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ലൈൻ ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഈ ഒരു റിഗാളിൻ്റെ ഭാഗം മാർക്ക് ചെയ്യാനായിട്ട് നമുക്ക് ഈ ഒരു കോണിൽ നിന്ന് ഒരു 1.5 ഇഞ്ച് മുകളിലേക്കായിട്ട് നമുക്ക് മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. 1.5 ഇഞ്ച് നമ്മളിതുപോലെ മുകളിലേക്കായിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിന് ശേഷം നമ്മൾ കണ്ടോ ഡയഗണലായിട്ടാണ് മാർക്ക് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് സ്ലീവിൻ്റെ റിഗാളൊന്ന് മാർക്ക് വരച്ചു കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ഒന്ന് കൈക്കുഴി കുഴിച്ചിട്ട് എന്ത് ചെയ്യുക, ഇതുപോലെ ഒന്ന് കുഴിച്ചിട്ട് നമ്മൾ ഈ ഒരു 1.5 ഇഞ്ചിലൂടെ കൊണ്ടുവന്നിട്ട് നേരെ ഇങ്ങോട്ടേക്കൊന്ന് വരച്ചു കൊടുക്കുക. ഓക്കെ, നമ്മൾ സാധാരണ കുർത്തിക്കും ചുരിദാറൊക്കെ ചെയ്യുന്ന സമയത്ത് സൈഡ് ഭാഗം നമ്മൾ കുഴിച്ചിട്ട് കയറ്റിയിട്ടാണ് മാർക്ക് ചെയ്യുക. ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് കുഴിച്ചിട്ടാണ് മാർക്ക് ചെയ്യുക. പക്ഷേ നമ്മൾ നൈറ്റിക്കായതുകൊണ്ട് അങ്ങനെ കുഴിച്ചു കൊടുക്കേണ്ടതില്ല. നമ്മൾ കറക്റ്റ് ആ ലൈനിലൂടെ തന്നെ കൊണ്ടുവരിക. അതിനുശേഷം നമ്മുടെ ഈ ഒരു 1.5 ഇഞ്ചിലേക്ക് കറക്റ്റ് മെഷർമെൻറ്റ് കൊണ്ടുവന്ന് വരച്ചു കൊടുത്താൽ മാത്രം മതി. ഓവറായിട്ട് കുഴിച്ചു കൊടുക്കേണ്ടതില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ ആ ഒരു കൈക്കുഴി കൂടെ നമ്മൾ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് മെയിനായിട്ടുള്ള മാർക്കിംഗ് എല്ലാം നമ്മൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവിൻ്റെ ഭാഗം കൂടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ നമുക്കിവിടെ സ്ലീവിന് കൈയിൻ്റെ വണ്ണം വരുന്നതൊരു 7 ഇഞ്ചാണ് നമ്മൾ കൈവണ്ണം വരുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു എൻ്റെ വശത്ത് നമുക്കൊരു 7 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മളൊരു 7 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് കൈനീളം എത്ര കിട്ടുമെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ആ ഒരു കോണിൽ നിന്ന് ഇങ്ങോട്ടേക്ക് പിടിക്കുന്ന സമയത്ത് നമ്മൾ ആ ഒരു റിഗാളിൻ്റെ ഭാഗത്തേക്ക് നമ്മൾ ഉണ്ടോ 7 ഇഞ്ചാണ് നമ്മൾ കൈവണ്ണം കൊടുത്തിരിക്കുന്നത്. ഇനി ആ ഒരു കോണിൽ നിന്ന് ഇങ്ങോട്ടേക്ക് പിടിക്കുന്ന സമയത്ത് നമുക്ക് ആ ഒരു നെക്കിൻ്റെ ഭാഗം വരെ നമുക്കൊരു 8 ഇഞ്ചോളം നമുക്ക് ലെങ്ത്ത് കിട്ടും. ഓക്കെ, ഏകദേശം ഒരു 8 ഇഞ്ച് 8.5 ഇഞ്ചോളം നമുക്ക് ലെങ്ത്ത് കിട്ടും. അപ്പോൾ ഒരു 8.5 ഇഞ്ച് നമ്മൾ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. നമുക്ക് അത്രയും ഭാഗം കണ്ടോ നെക്കിന് ചേർന്ന് നമുക്കിതുപോലെ അത്രയും നീളത്തിൽ നമുക്ക് സ്ലീവ് എടുക്കാൻ പറ്റും. ഇനി നമുക്ക് ആ ഒരു 8.5 ഇഞ്ചിൽ നിന്ന് എന്ത് ചെയ്യാം, നമുക്കിതുപോലെ കുഴിച്ചിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതുകൊണ്ട് ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ആ റിഗാളിൻ്റെ ഭാഗം ഒന്ന് ഇതുപോലെ ഒന്ന് കർവാക്കിയിട്ട് നമ്മുടെ ആ ഒരു കോണിൽ ചേർന്ന് ഇതുപോലെ ഒന്ന് കർവാക്കി വരച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ആ ഒരു ഭാഗത്തേക്ക് കൈവണ്ണം എത്ര കിട്ടും നോക്കാം. ഏകദേശം ഒരു 9 ഇഞ്ചാണ് വേണ്ടത്. അപ്പോൾ 9 ഇഞ്ച് നമുക്ക് ആ ഒരു കോണിലേക്ക് കിട്ടും. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ഇതുപോലെ റിഗാൾ വരച്ചു കൊടുക്കാം. ഇനി നമുക്ക് ആ ഒരു 9 ഇഞ്ച് നമുക്ക് എൻഡിലേക്കുള്ള 7 ഇഞ്ചിലേക്ക് ഇതുപോലെ ഒന്ന് ലൈൻ വരച്ചത് നമുക്ക് സ്ലീവിൻ്റെ ഭാഗം കൂടെ കിട്ടുന്നതാണ്. ഓക്കെ, ഇനി നമുക്ക് ഇതിൻ്റെ തയ്യൽ തുമ്പോടെ നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. നമുക്ക് തയ്യൽ തുമ്പോടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അത് നമ്മൾ ആ ഒരു ഷേപ്പിൻ്റെ ഭാഗം വരുന്ന സമയത്ത് നമ്മളൊരു 1 ഇഞ്ചാണ് നമ്മൾ തയ്യൽ തുമ്പ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് 1 ഇഞ്ച് വെച്ച് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഉണ്ടോ, ഇതുപോലെ 1 ഇഞ്ച് വെച്ച് നമുക്ക് താഴോട്ടേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി അവിടെ താഴോട്ടേക്ക് അടിക്കാനുള്ള ഗ്യാപ്പ് മതി. അപ്പോൾ നമ്മൾ അവിടെ താഴോട്ടേക്ക് മാർക്ക് ചെയ്യുന്നില്ല, നമുക്ക് ചവിട്ടി വീതിക്കുള്ള ഗ്യാപ്പ് മതിയാവും. അപ്പോൾ നമുക്ക് ആ ഒരു പോയിന്റ് ജോയിൻ ചെയ്ത് ഇതുപോലെ ഒന്ന് തയ്യൽ തുമ്പിൻ്റെ ഭാഗം വരച്ചു കൊടുക്കാം. കണ്ടോ, അതുപോലെ തന്നെ നമുക്ക് സ്ലീവിൻ്റെ ഭാഗം കൂടെ നമുക്ക് തയ്യൽ തുമ്പൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്തേക്ക് നമുക്ക് ഇതുപോലെയാണ് കിട്ടുക. ഇനി നമുക്ക് സ്ലീവിൻ്റെ തയ്യൽ തുമ്പോടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ദേ ഇതുപോലെ നമുക്ക് സ്ലീവിൻ്റെ 1 ഇഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്തു. ഓക്കെ, അപ്പോൾ ഈ ഒരു കോണ് വശത്ത് നമ്മുടെ ഈ ഒരു രണ്ട് തയ്യൽ തുമ്പോട് ഇങ്ങനെ ക്രോസിംഗ് ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമുക്കതെങ്ങനെ കട്ട് ചെയ്യുന്ന സമയത്ത് കറക്റ്റായിട്ട് കാണിച്ചു തരാം എങ്ങനെയാണ് കട്ട് ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് നമുക്കത് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ചെയ്താൽ മാത്രമേ നമുക്ക് സ്ലീവ് ഇത്രയും ലെങ്ത്തിൽ നമുക്ക് കട്ട് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ ഇനി നമുക്കിതിൻ്റെ അടിവശം കൂടെ നമുക്കൊന്ന് സെറ്റ് ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ അടിവശം നമ്മളെപ്പോഴും കട്ട് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യുക, ഈ ഒരു അടിവശത്തെ തുണിയുടെ രണ്ട് വശം നമ്മൾ 1 ഇഞ്ച് മുകളിലേക്കായിട്ട് കയറ്റിയിട്ട് ഇതുപോലെ ഒന്ന് അടിവശം ജസ്റ്റ് ഒന്ന് കർവാക്കിയിട്ട് കൊടുക്കണം. നമുക്ക് ആദ്യം തന്നെ അതൊന്ന് കട്ട് ചെയ്തെടുക്കാം. കണ്ടോ, ഈ ഒരു എൻഡിലേക്ക് ഇതുപോലെ ഒന്ന് കയറ്റിയിട്ട് ഇങ്ങനെ ഒന്ന് കോണായിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ അടിവശം തൂങ്ങി രണ്ട് സൈഡ് തൂങ്ങി പോകാതെ കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ അടിവശം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ ചെയ്ത പോലെ തന്നെ നമുക്ക് ബാക്കി കട്ടിങ് എല്ലാം ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ കട്ടിങ് തുടങ്ങാൻ വേണ്ടി പോകുന്നത് ഷോൾഡറിൻ്റെ ഭാഗത്തു നിന്നാണ് നമ്മൾ കട്ടിങ് തുടങ്ങാൻ വേണ്ടി പോകുന്നത്. അത് നമ്മൾ നെക്ക് ഡിസൈനും കാര്യങ്ങളും ജസ്റ്റ് ഒന്ന് അവിടെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതെങ്ങനെയാണ് കട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ കട്ടിങ് തുടങ്ങുന്നത് ഈ ഒരു കോൺ വശത്തെത്തുമ്പോൾ നമുക്ക് കട്ടിങ്ങിൻ്റെ ഭാഗത്ത് ചെറിയൊരു പ്രശ്നം വരും. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ഈ ഒരു മെത്തേഡിൽ കട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് പ്രശ്നം കൂടാണ്ട് കറക്റ്റായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പം ഇത് ഈ ഒരു കട്ടിങ് പ്രത്യേകം സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. അപ്പം എന്നാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് സ്ലീവിൻ്റെ ഭാഗം കൂടെ എങ്ങനെയാണ് ഈ XXXL nighty cut ചെയ്യുന്ന സമയത്ത് 2.90 ബീറ്റിൽ എടുക്കുക എന്നുള്ളത് കറക്റ്റായിട്ട് മനസ്സിലാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യം തന്നെ കട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത് ഈ ഒരു ഷോൾഡറിൻ്റെ ഭാഗമാണ് കട്ട് ചെയ്ത് വരും. അതിന് ശേഷം നമ്മൾ ഈ ഒരു കൈക്കൂട് കൂടെ കട്ട് ചെയ്ത് വരും. അതിനുശേഷം ഇവിടെ എത്തുന്ന സമയത്ത് നമ്മൾ ആ ഒരു സ്ലീവിൻ്റെ ഭാഗം ഒഴിവാക്കിയിട്ട് നമ്മൾ ഈ ഒരു നൈറ്റിയുടെ തയ്യൽ തുമ്പിൻ്റെ ഭാഗം ചെറുതായിട്ടൊന്ന് കട്ടിങ് കൊടുത്തിട്ടാണ് ചെയ്യുക. ഇനി ആ ഒരു കോൺ ഭാഗം നമ്മൾ ചെറിയ ജോയിൻറ്റ് വെച്ച് നമ്മൾ കൊടുത്താൽ മതി. ഓക്കെ, കണ്ടോ, ഇതുപോലെ വരും. ഈ ഒരു കോണിലെത്തുന്ന സമയത്ത് നമ്മളിങ്ങനെ ചെരിച്ചിട്ടാണ് കട്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, നമ്മൾ സ്ലീവിന് ജോയിൻറ്റ് വരാത്ത രീതിയിൽ സ്ലീവ് ഫുള്ളായിട്ട് എടുക്കും. അതിനുശേഷം നമ്മൾ നൈറ്റിയുടെ ഈ ഒരു കോൺ വശം നമ്മൾ ചെറിയൊരു ജോയിൻറ്റ് വരുന്ന രീതിയിൽ നമ്മൾ ചെരിച്ചിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, ആ ഒരു മെത്തേഡിലാണ് നമ്മൾ കട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ആ ഒരു രീതിയിൽ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ചെറിയൊരു പീസ് ജോയിൻറ്റ് ചെയ്ത് കൊടുത്താൽ മതി. പക്ഷെ നമ്മൾ ആ ഒരു സ്ലീവിൻ്റെ കോൺ വശത്തായതുകൊണ്ട് നമ്മളത് കാണാത്ത രീതിയിൽ മറിഞ്ഞു പോകുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഷോൾഡറിൻ്റെ ഭാഗത്ത് നിന്ന് കട്ട് ചെയ്ത് തുടങ്ങാം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഇവിടെ നിന്നാണ് കട്ട് ചെയ്ത് തുടങ്ങുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു ഭാഗത്ത് നിന്ന് കട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഇതിൻ്റെ ബാക്കിയുള്ള തുണി വെച്ച് നമുക്ക് സിബിനെ പട്ട വെക്കാനും ക്രോസ് വെക്കാനൊക്കെ ഉപയോഗിക്കാം കണ്ടോ. അപ്പോൾ ഇതുപോലത്തെ ഒരു പീസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടി ഉപയോഗിക്കാം. ഇനി നമ്മൾ നേരെ കട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത് കൈക്കുഴിയാണ് കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ കറക്റ്റായിട്ട് ഇതുപോലെ മാർക്ക് ചെയ്ത മെഷർമെൻറ്റിലൂടെ കട്ട് ചെയ്ത് വരിക. ഇനി നമ്മൾ ഇവിടെ എത്തുന്ന സമയത്ത് എന്ത് ചെയ്യുക, നമ്മുടെ സ്ലീവിൻ്റെ ഭാഗം ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കുക. അതുപോലെ നമ്മുടെ ഈ ഒരു തയ്യൽ തുമ്പിൽ ചെറിയൊരു ക്രോസ് ആയിട്ട് കട്ടിട്ട് കൊടുക്കുക. ഇനി ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് അവിടെ ചെറിയൊരു പീസ് വെച്ച് ജോയിൻറ്റ് ചെയ്ത് കൊടുത്താൽ മതി കണ്ടോ. ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ താഴോട്ടേക്ക് സാധാരണ മാർക്ക് ചെയ്ത് ലൈനിലൂടെ തന്നെ കറക്റ്റായിട്ട് ഇതുപോലെ തയ്യൽ തുമ്പിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇത് വളരെ സിമ്പിളായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു കോണ് വശത്ത് ഇതുപോലത്തെ ഒരു ജോയിൻറ്റ് നമുക്ക് പീസ് വെച്ച് കൊടുത്താൽ മതി. എന്നാൽ നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് ആ ഒരു തയ്യൽ തുമ്പോടെ കിട്ടുന്നതാണ്. ഇനി നമുക്ക് സ്ലീവിൻ്റെ ഭാഗം കൂടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ഈ ഒരു പീസ് ചെയ്താൽ നമുക്കിനി സ്ലീവ് കട്ട് ചെയ്യാനുള്ളത്. അപ്പോൾ അതും കൂടെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ നൈറ്റിയുടെ കട്ടിങ് ഫിനിഷ് ആകുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ മാക്സിമം ലെങ്ത്ത് കിട്ടുന്ന രീതിയിൽ ഇതുപോലെ തന്നെ നമ്മൾ റിഗാളുടെ ഭാഗം കൂടെ ഒന്ന് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ആ ഒരു തയ്യൽ തുമ്പിട്ട ലൈനിലൂടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ നമ്മുടെ റിഗാളുടെ ഭാഗം ജോയിൻ്റ് ഇല്ലാണ്ട് നമുക്ക് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ റിഗാളുടെ ഭാഗം ജോയിൻ്റ് ഇല്ലാണ്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് നീളം വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു പീസ് വെച്ചിട്ടൊക്കെ നമുക്ക് നീളം കൂട്ടാനും ക്രോസ് വെക്കാനൊക്കെ നമുക്ക് ഈ ഒരു ഇത് വെച്ചിട്ടെടുക്കാം. അപ്പോൾ ഇത്രയും പീസാണ് നമുക്ക് അതിൽ വേസ്റ്റ് വരുന്നുള്ളൂ. ബാക്കി എല്ലാ പീസും നമുക്ക് നൈറ്റിക്ക് വേണ്ടി പോയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ബാക്കിയുള്ള വേസ്റ്റ് പീസിന് വേണം നമുക്കിനി ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഇനി നമുക്ക് ഇതിനകത്ത് ബാക്കി കാര്യങ്ങൾ ചെയ്യാനുണ്ട്. നമ്മുടെ ഈ ഒരു മെഷർമെൻറ്റ് ഇപ്പം ഒരു സൈഡ് ഫുള്ളായിട്ട് നമ്മൾ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ആ ഒരു സെയിം മെഷർമെൻറ്റ് നമുക്ക് രണ്ടാമത്തെ സൈഡിലേക്ക് മാർക്ക് ചെയ്യണം കേട്ടോ. ഇതാണ് നമ്മുടെ നൈറ്റിയുടെ ഇന്നർ സൈഡ് വരുന്നത് കേട്ടോ. നല്ല വശം ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ സൈഡിലേക്ക് ഈ ഒരു മെഷർമെൻറ്റ് മാർക്ക് ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ നമുക്ക് അതും കൂടെ എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് നോക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നത് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ അഭിപ്രായ നിർദ്ദേശമൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി, റിപ്ലൈ തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് എങ്ങനെ മാർക്ക് ചെയ്യുന്നത് എങ്ങനെ നോക്കാം. അപ്പോൾ നമ്മൾ ഇതുപോലെ എന്ത് ചെയ്യുക, നമ്മുടെ നൈറ്റിയുടെ കട്ട് ചെയ്ത് ഈ ഒരു ഭാഗത്ത് നിന്ന് രണ്ട് തുണി ഇതുപോലെ ഒന്ന് പൊക്കി പിടിച്ച് കൊടുക്കുക. അപ്പോൾ നമുക്ക് താഴത്തെ തുണി ഇതുപോലെ രണ്ട് തുണി നമുക്ക് താഴേക്കും കിട്ടുന്നതാണ്. അപ്പോൾ ആ ഒരു രണ്ട് തുണി പൊക്കി പിടിച്ച ശേഷം എന്ത് ചെയ്യുക, നമ്മുടെ ഈ വരച്ച ലൈനിൽ ഇതുപോലെ ഒന്ന് വരൽ വെച്ചിട്ട് നമുക്കിതുപോലെ മെഷർമെൻറ്റ് നമുക്ക് താഴോട്ടേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ മാർക്ക് ചെയ്യുന്ന സമയത്ത് ഇത്ര അടുപ്പിച്ച് മാർക്ക് ചെയ്യണമെന്നില്ല, നിങ്ങളുടെ സൗകര്യത്തിനനുസരിച്ച് ഗ്യാപ്പ് ഇട്ട് മാർക്ക് ചെയ്താലും മതി. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് മെഷർമെൻറ്റ് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ വരൽ വെച്ച് കറക്റ്റായിട്ട് എല്ലാ പോയിന്റും മാർക്ക് ചെയ്ത് തരും കേട്ടോ. അപ്പോൾ നിങ്ങൾ ആവശ്യത്തിനനുസരിച്ച് ഇതുപോലെ കറക്റ്റായിട്ട് മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി.
അതിനുശേഷം ആ ഒരു പോയിൻ്റ് എല്ലാം കൂടെ ജോയിൻ ചെയ്ത് വരച്ചാൽ കറക്റ്റായിട്ട് നിങ്ങൾക്ക് ഈ ഒരു മെഷർമെൻറ്റ് തന്നെ കറക്റ്റ് താഴോട്ടേക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഇനി ഈ ഒരു പോയിൻ്റ് ജോയിൻ ചെയ്ത് ഇതുപോലൊന്ന് വരച്ചു കൊടുക്കാം. അപ്പോൾ നിങ്ങൾ മാർക്ക് ചെയ്യുന്ന സമയത്ത് കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതുപോലെ കറക്റ്റായിട്ട് നമ്മൾ രണ്ടാമത്തെ സൈഡിലേക്ക് മെഷർമെൻറ്റ് ഇതുപോലെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു കോണ വശം നമുക്കിനി ജോയിൻറ്റ് ചെയ്തിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, കാരണം നമ്മൾ സ്റ്റിച്ച് ഇപ്പുറത്തൂടെ മാറിയിട്ടാണ് പോകുന്നത്. ഇനി വേണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഈ ഒരു കോൺ വശം ഉണ്ടോ, ഇതുപോലെ കോൺ വശം ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ട് ഇവിടെ ഒന്ന് ജോയിൻറ്റ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഇനി വീതി കൂട്ടണം എന്നുള്ളവരൊക്കെ ആണെങ്കിൽ ഇതുപോലെ ഒരു പീസ് വെച്ച് ജോയിൻ ചെയ്ത് കൊടുക്കുക. ഇനി ജോയിൻ ചെയ്തില്ലെങ്കിലും കറക്റ്റായിട്ട് നമുക്ക് നൈറ്റി സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ നൈറ്റിയുടെ കട്ടിങ്. അതുപോലെ തന്നെ നമുക്ക് സ്ലീവിൻ്റെ ഭാഗം കൂടെ രണ്ടാമത്തെ സൈഡിലേക്ക് മെഷർമെൻറ്റ് ഇതുപോലൊന്ന് വരൽ വെച്ചൊന്ന് കോപ്പി ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ ഇതുപോലൊന്ന് മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത് കൊടുത്താൽ നമ്മുടെ സ്ലീവിൻ്റെ ഭാഗം കൂടെ വർക്ക് ഫിനിഷ് ആവുന്നതാണ്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് തന്നെ 2.90 നമുക്ക് XXXL nighty, അതായത് 54 ഇഞ്ച് സൈസ് വരുന്ന നൈറ്റിയാണ് നമ്മൾ മാർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു മെത്തേഡിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് തീർച്ചയായിട്ടും ഫീഡ്ബാക്ക് അറിയിക്കുക. എന്തെങ്കിലും ഡൗട്ട് കമൻറ്റ് ബോക്സ് ചോദിച്ചാൽ മതി. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരുന്നു വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയോ ഇല്ലേ എന്നുള്ളത് തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ ബൈ ഫ്രം Magic Needle.